നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ SSCERTയുടെ സോഷ്യൽ സയൻസിന്റെ ക്ലാസ് 4ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 10ാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാർട്ടായിട്ടുള്ള ലെസണിലെ രണ്ടാമത്തെ ലെസണായ സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം എന്ന ലെസണിലെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. ഇതിനു മുന്നേ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്, അത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. എക്കണോമിക്സും കേരള ഹിസ്റ്ററിയും ഇന്ത്യൻ ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ നമുക്ക് മാർക്ക് സുരക്ഷിതമായിട്ട് കൈകളിലിരിക്കും. കാരണം ലെസൺ എന്ന് പറയുന്നത് PSCക്ക് വേണ്ടിയിട്ട് PSCയുടെ സിലബസ് അടിസ്ഥാനമാക്കിയിട്ടാണോ ചിലപ്പോൾ SCERT lesson തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് പോലും തോന്നിപ്പോകും. കാരണം ആ രീതിയിലാണ് ലെസൺ എല്ലാം കിടക്കുന്നത്. അപ്പൊ SCERT മുൻതൂക്കം കൊടുത്തിട്ട് പഠിക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ വിദേശ നയം, ഇന്ത്യയുടെ ഫോറിൻ പോളിസി. ഇന്ത്യയുടെ ഫോറിൻ പോളിസി എന്ന് പറയുമ്പോൾ നമുക്ക് ഫോറിൻ പോളിസി ആദ്യം ഓർമ്മ വരിക ആരാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റുവിനെയാണ് അല്ലെ? ഇദ്ദേഹത്തെയാണ് ഇന്ത്യയുടെ വിദേശ നയം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക. എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിദേശ നയം കൊണ്ടുവന്നത്? അതായത് ലോക സമാധാനം ലക്ഷ്യമാക്കിയിട്ട് രൂപീകരിക്കപ്പെട്ട ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരാണ് മുകളിൽ നൽകിയിട്ടുള്ള ചിത്രത്തിൽ കാണുന്നത് എന്ന് പറഞ്ഞു. ഇവിടെ ആരൊക്കെയാണ് നോക്കൂ. ഇന്ത്യൻ വിദേശ നയത്തിന്റെ മുഖ്യശില്പി Jawaharlal Nehru. Very important question ആണ്, PYQ ആണ്. ഇന്ത്യൻ വിദേശ നയത്തിന്റെ മുഖ്യശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. നമ്മുടെ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു വിദേശ നയത്തിനാണ് രൂപം നൽകിയത്. വിദേശ നയം ആണെങ്കിലും നമ്മുടെ ദേശീയ താല്പര്യത്തിനാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ ഇത് പഠിച്ചോ, സ്റ്റേറ്റ്മെന്റ് ലെവൽ അടുത്ത എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ സമാധാനപരമായിട്ടുള്ള സഹവർത്തിത്വം. ഇതെപ്പോഴും ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാറുള്ള ക്വസ്റ്റ്യൻ ആണ്, തെറ്റാൻ പാടില്ല. സമാധാനപരമായിട്ടുള്ള സഹവർത്തിത്വം, കൊളോണിയലിസത്തിനും വർണ്ണവിവേചനത്തിനും എതിരായി നിലകൊള്ളുക, ദേശീയ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കുക, ചേരിചേരാ നയം, പഞ്ചശീല തത്വങ്ങൾ. ഇതാണ് ഇന്ത്യയുടെ വിദേശ നയവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന തത്വങ്ങൾ. സമാധാനപരമായ സഹവർത്തിത്വം, കൊളോണിയലിസത്തിനും വർണ്ണവിവേചനത്തിനും എതിരായി നിലകൊള്ളുക, ദേശീയ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കുക, ചേരിചേരാ നയം, പഞ്ചശീല തത്വങ്ങൾ. ഇനി മറക്കോ? ഈ അഞ്ചെണ്ണം മറക്കോ? ഇല്ല. അപ്പൊ നമുക്ക് എന്താണ് പഞ്ചശീല തത്വങ്ങൾ എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ് പഞ്ചശീല തത്വങ്ങൾ. 1954 മറക്കരുതേ. 1954 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായും ഒപ്പുവെച്ചതാണ് പഞ്ചശീല തത്വം. അപ്പൊ പഞ്ചശീല തത്വം ഒപ്പുവെച്ച വർഷം 1954. ആരൊക്കെ തമ്മിലാണ്? ജവഹർലാൽ നെഹ്റുവും അതേപോലെ ചൈനീസ് പ്രധാനമന്ത്രി ആയിരുന്ന ചൗ എൻ ലായും. അപ്പൊ ഇപ്പോ ഈ ക്വസ്റ്റ്യൻ തിരിച്ചു മറിച്ചും ചോദിക്കും. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം ഒപ്പുവെച്ചത് ആരാണ്? ഏത് രാജ്യക്കാരനാണ് എന്ന് പ്രത്യേകം ചോദിക്കാറുണ്ട്. ചൈനീസുകാരനാണ്, പ്രധാനമന്ത്രിയാണ് ചൗ എൻ ലായി കേട്ടോ. ഇനി എന്തൊക്കെയാണ് പഞ്ചശീല തത്വങ്ങൾ? പഞ്ച അഞ്ച്. അപ്പൊ എന്തൊക്കെയാ അഞ്ച് തത്വങ്ങൾ എന്ന് പറയുന്നത്? രാജ്യങ്ങളുടെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, ഇല്ലേ? ഒരു രാജ്യം ഒരു രാജ്യത്തോട് അംഗീകരിക്കാം, എങ്കിലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. രാജ്യങ്ങളുടെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, അല്ലെ? ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരിക്കലും ചൈനക്കാരെ ഇടപെടരുത്, അല്ലെ? അതേപോലെ ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യക്കാരും ഇടപെടരുത്. ഓക്കെ, സമത്വവും പരസ്പര സഹായവും പുലർത്തുക, സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക. ഇതൊക്കെ എന്താണ്? പഞ്ചശീല തത്വങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ്. വെരി ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ചോദ്യം, രാജ്യങ്ങളുടെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക, സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക. ഓക്കെയാണോ? അപ്പൊ എല്ലാ പഞ്ചശീല തത്വം എന്ന് പറയുമ്പോൾ 1954 ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ്. അപ്പൊ ഈ പഞ്ചശീല തത്വങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം എന്താണ്? ഒരു പോസിറ്റീവായിട്ട് പോകുക എന്നൊരു ലക്ഷ്യമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ് ചേരിചേരാ പ്രസ്ഥാനം? അപ്പൊ പഞ്ചശീല തത്വം മറക്കില്ലല്ലോ, മറക്കോ? മറക്കോ? ഇല്ലല്ലോ. ഇന്ത്യയുടെ വിദേശ നയം മറക്കോ? ഇല്ല. അപ്പൊ ചേരിചേരാ പ്രസ്ഥാനം നമുക്ക് നോക്കാം. നോൺ അലൈൻഡ് മൂവ്മെന്റ് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം, എപ്പോഴാണ് രണ്ടാം ലോക മഹായുദ്ധം? 1939 മുതൽ 45 വരെയാണ് എന്താ രണ്ടാം ലോക മഹായുദ്ധം നടന്നത്. അപ്പൊ 45-ന് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ട് ആഗോള ശക്തികളായിട്ട് മാറി. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത് ഇന്നത്തെ റഷ്യ. അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ട് ആഗോള ശക്തികളായിട്ട് മാറുകയും ഇവർ തമ്മിൽ ആരംഭിച്ച ശീതയുദ്ധം, PSCയുടെ ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് ശീതയുദ്ധം, കോൾഡ് വാർ. ആരൊക്കെ തമ്മിലാണ് ശീതയുദ്ധം നടന്നത്? ചോദ്യം വരും. ശീതയുദ്ധം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? അമേരിക്കയും അതുപോലെ സോവിയറ്റ് യൂണിയനും USSR-ഉം അല്ലെ? ഇരു ശാക്തിക, കാരണം രണ്ട് രാജ്യങ്ങളും നല്ല ശക്തിയുള്ള രാജ്യങ്ങളാണ് അല്ലെ? ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയായി ഇല്ലേ ഈ ശീതയുദ്ധം എന്ന് പറയുന്നത്? ലോകത്തിന്റെ സമാധാനം തന്നെ ഭീഷണിയായി. ഇരു ശാക്തിക ചേരികളും ചേരാതെ സ്വതന്ത്രമായി നിൽക്കുന്നതിനും രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയ വിദേശ നയത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചതാണ് ചേരിചേരാ നയം. അതായത് ഇന്ത്യക്കാരെന്തു ചെയ്തു? ഇന്ത്യ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിച്ചു, അല്ലാതെ അമേരിക്കയ്ക്ക് വേണ്ടി വാദിക്കാനോ റഷ്യക്ക് സോവിയറ്റ് യൂണിയന് വേണ്ടി വാദിക്കാനോ നിൽക്കാതെ ചേരിചേരാ നയത്തോടു കൂടിയിട്ട് അല്ലെ, ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ചേരിചേരാ നയം അല്ലെ പ്രസ്ഥാനം കൊണ്ടുവരികയാണ് ചെയ്തത്. ആരുടെ ഭാഗത്തും വേണ്ട, ഒരു ചേരിയുടെ ഭാഗത്തും വേണ്ട. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായും ആരോഗ്യകരമായ ബന്ധം പുലർത്താൻ ശ്രമിക്കുന്നതിനോടൊപ്പം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ അന്തസ്സും താല്പര്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിന് രാജ്യം പ്രത്യേകം ശ്രദ്ധിച്ചു. ഇനി പഠിക്കണേ, 1983 ന്യൂഡൽഹിയിൽ ചേർന്ന ഏഴാമത് ചേരിചേരാ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ക്യൂബൻ പ്രസിഡന്റ് ഫിഡൽ കാസ്ട്രോയും അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ഗ്യാനി ഗെയിൽ സിംഗിന്റെ കൂടെ. അപ്പൊ ചോദിക്കും, 1983 ചേരിചേരാ ഉച്ചകോടിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. 1983 ആരുടെ കൂടെയാണ് അദ്ദേഹം അവരൊപ്പുവെച്ചത്? ക്യൂബൻ പ്രസിഡന്റായ ഫിഡൽ കാസ്ട്രോ ട്ടോ. അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയായ ഗ്യാനി ഗെയിൽ സിംഗിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇവിടെ നിൽക്കുന്നത്. കോളനി ഭരണത്തിന്റെ പ്രത്യാഘാതങ്ങളെയും വെല്ലുവിളികളെയും മറികടന്ന് ലോകത്തിലെ പ്രധാന ശക്തികളിലൊന്നായി വളരാൻ സ്വതന്ത്ര ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ നാം ഇനിയും ഏറെ ദൂരം മുന്നേറേണ്ടതായിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യ വിവിധ മേഖലകളിൽ, സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുമ്പോൾ 1947 ശേഷം വിവിധ മേഖലകളിൽ കൈവരിച്ച പുരോഗതിയെ പറ്റിയിട്ടാണ് നമ്മൾ ഇതുവരെ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തു പോയത് അല്ലെ. ഈ കാലയളവിൽ നമ്മുടെ സംസ്ഥാനമായ കേരളവും വേറിട്ട വഴികളിലൂടെ സഞ്ചരിച്ച് മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി പഠിക്കാനുള്ളത് കേരളത്തെ കുറിച്ചിട്ട് കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ പഠിച്ച കാര്യങ്ങൾ ഇന്ത്യയുടെ വിദേശ നയം എന്താണ് എന്ന് പഠിച്ചു, അതുപോലെ ചേരിചേരാ പ്രസ്ഥാനത്തെ കുറിച്ചിട്ട് പഠിച്ചു, എന്താണ് ചേരിചേരാ പ്രസ്ഥാനം എന്ന് പഠിച്ചു അല്ലെ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വിദേശ നയം, അതുപോലെ തന്നെ ചേരിചേരാ പ്രസ്ഥാനം, പിന്നെ പഞ്ചശീല തത്വങ്ങൾ കേട്ടോ. ഇത് മറക്കരുത്. ഇനി നമുക്ക് കേരളത്തിലേക്ക് കടക്കാം. ലോകം ശ്രദ്ധിച്ച കേരളത്തിന്റെ വികസനാനുഭവങ്ങൾ പരിമിതമായ വിഭവങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാമെന്ന് ഇന്ത്യയുടെ നയരൂപീകരണ വിദഗ്ധർ, അതായത് കേരളത്തിൽ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു അല്ലെ. അതായത് കുറച്ച് വിഭവങ്ങളെ കയ്യിലുള്ളൂ, പക്ഷെ ആ വിഭവങ്ങൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം എന്ന് കേരളക്കാർക്ക് അറിയാം. അപ്പൊ അത് കണ്ടു പഠിക്കാനാണ് ഇന്ത്യയോട് പറയുന്നത്. ഇന്ത്യയുടെ നയരൂപീകരണ വിദഗ്ധർ പറയുന്നത് കേരളത്തിൽ നിന്ന് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മളൊക്കെ അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത് ആണ്. പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അമർത്യ സെൻ കേരള വികസന മാതൃകയെ പറ്റി നടത്തിയ നിരീക്ഷണമാണ് അപ്പൊ ഇത് ആരുടെ വാക്കാണ്? അമർത്യാസന്റെ വാക്കുകളാണ്. നാളെ ഇതൊരു ചോദ്യമാണ്. ഇത് ആരുടെ വാക്കാണ്? അമർത്യാസന്റെ വാക്കുകളാണ്. കേട്ടോ, തിരുവിതാംകൂറും കൊച്ചിയും മലബാറും അതേപോലെ വടക്ക് ഭാഗത്ത് ദക്ഷിണ കർണാടകയും അല്ലെ? തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് രാഷ്ട്രീയ ഭൂവിഭാഗങ്ങളായി വേറിട്ട് കിടന്നിരുന്ന പ്രദേശങ്ങളെയും അതുപോലെ ദക്ഷിണ കർണാടക ജില്ലയിലെ കാസർഗോഡ് താലൂക്കും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് 1956 നവംബർ 1 കേരള സംസ്ഥാനം ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. വെരി ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ കേരള സംസ്ഥാനം ഔദ്യോഗികമായി നിലവിൽ വന്നത് 1956 നവംബർ 1. എങ്ങനെ? തിരുവിതാംകൂറും കൊച്ചിയും മലബാറും മൂന്ന് രാഷ്ട്രീയ ഭൂവിഭാഗങ്ങളായിട്ട് വേറിട്ട് കിടക്കുന്ന പ്രദേശങ്ങളായിരുന്നു. അതേ മൂന്നിനെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ദക്ഷിണ കർണാടക ജില്ലയിലെ കാസർഗോഡ് താലൂക്കിനെയും ഉൾപ്പെടുത്തിയിട്ടാണ് 1956 നവംബർ 1 കേരള സംസ്ഥാനം രൂപീകൃതമായത്. കേരള നിയമസഭയിലേക്കുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത് എപ്പോഴാണ്? 1957-ലാണ്. EMS Namboodiripad കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി ഗവൺമെന്റ് രൂപീകരിച്ചു. അപ്പൊ 56 നവംബർ 1 കേരളം നിലവിൽ വന്നു. 57-ലാണ് കേരളത്തിന്റെ നിയമസഭയിലേക്കുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി EMS Namboodiripad അധികാരത്തിൽ വരികയും ചെയ്തു. ഇനി നോക്കിക്കേ, നമ്മുടെ EMSനെ കുറിച്ചിട്ട് നോക്കൂ. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹിക സാമ്പത്തിക അവസ്ഥ പരിഗണിച്ചുകൊണ്ട് സർക്കാർ ദീർഘവീക്ഷണത്തോടു കൂടി ധാരാളം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. അതിൽ പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. അപ്പോ 1.25 കോടി മലയാളികൾ ആരുടേതാണ്? 1.25 കോടി മലയാളികൾ EMS നമ്പൂതിരിപ്പാടിൻ്റെതാണ് അല്ലെ? പ്രഭാതം ആരുടേതാണ്? EMS നമ്പൂതിരിപ്പാടിൻ്റെതാണ്. ഭൂപരിഷ്കരണം കേരളത്തിൽ നടപ്പിലാക്കിയത് എങ്ങനെയാണ് നോക്കിക്കേ. ഭൂപരിഷ്കരണം കേരളത്തില് മലയപ്പുലയനാ മാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു, മാനതാരിൽ ആശകൾ പോലെ ഇതിലാരാരോ മരതകക്കൂമ്പ് പൊടിച്ചു വന്നു, മലയൻ നടന്നു നടക്കുന്നു മാടത്തിലലയും മുറിയും നിലവിളിയും, അവശന്മാരാർത്തന്മാർ രാലം ബഹീന്മാർമാരുടെ സങ്കടമാരറിയാൻ, പണമുള്ളൂർ നിർമ്മിച്ച നീതിക്കിതിലൊന്നും പറയുവാനില്ലേ, ഞാൻ പിൻവലിച്ചു. ആരുടെ വരിയാണ്? വാഴക്കുല അല്ലെ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വാഴക്കുലയിൽ നിന്നുള്ള വരികളാണ്. അപ്പൊ നിങ്ങൾ ഒരു രണ്ട് വരിയെങ്കിലും ഫസ്റ്റ് എന്ത് ചെയ്യുക? ഓർത്തു വെക്കുക. മലയ പുലയന മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. ഈ വരി ആരുടേതാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വാഴക്കുല എന്നുള്ള വരികളാണ്. ഭൂപരിഷ്കരണ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പുള്ള കേരളത്തിലെ കർഷകരുടെ പൊതുസ്ഥിതിയാണ് മുകളിലെ കവിതാ ഭാഗം ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം മിക്ക കാർഷിക പ്രദേശങ്ങളിലെ കാർഷിക ഭൂ ഉടമ ഭൂമി മുഴുവൻ ആരുടെ പക്കലാണ്? ജന്മിമാരുടെ പക്കലാണ്. സാധാരണക്കാർക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലെ? പണിയെടുത്താൽ കൂലി പോലും കിട്ടില്ല. ആ അവസ്ഥയെ കുറിച്ചിട്ടാണ് ആ വരികളിൽ ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന കൃതിയിൽ വിവരിക്കുന്നത്. ഇത്തരം സാമൂഹ്യ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് 1957 നിലവിൽ വന്ന കേരള സർക്കാർ കാർഷിക ബന്ധ നിയമം അവതരിപ്പിച്ചത് വെരി ഇമ്പോർട്ടന്റ് ആണ്. കേരള ഗവൺമെന്റ്, ഫസ്റ്റത്തെ കേരള ഗവൺമെന്റ് കാർഷിക ബന്ധ നിയമം അവതരിപ്പിച്ചത് 1957-ലാണ്. 57-ലെ കാർഷിക ബന്ധം ഓരോരോരോ തലമുറകളിലൂടെ കടന്നുപോയി കടന്നു പോയിട്ടാണ് 1970 ജനുവരി 1-ന് നിലവിൽ വന്ന കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമപ്രകാരം കുടിയാന്മാർക്ക് കൃഷിഭൂമിയിൽ സ്ഥിരാവകാശം ലഭിച്ചത്. അപ്പൊ കുടിയാന്മാർക്ക് കൃഷിഭൂമിയിൽ സ്ഥിരാവകാശം ലഭിക്കാനിടയുണ്ടായത് 1970 ജനുവരി 1-ന് നിലവിൽ വന്ന കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമപ്രകാരമാണ്. അപ്പൊ കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം എപ്പോഴാണ് വന്നത്? 70 ജനുവരി 1-നാണ് നിലവിൽ വന്നത്. അപ്പൊ കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമങ്ങളുടെ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്തൊക്കെയാണ്? കൈവശ ഭൂമിയുടെ മേലുള്ള പരിധി നിർണ്ണയിക്കപ്പെട്ടു അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ്. ഇത്രേ ഒരു സ്ഥലം പരിമിതി വെക്കാൻ കയ്യിൽ അവകാശമുള്ളൂ അല്ലേ? ഇത്ര ഒരു ഏക്കറാണെങ്കിൽ ഒരു ഏക്കർ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതിന്റെ അപ്പുറമുള്ള ഭൂമിയൊക്കെ സാധാരണക്കാർക്ക് വീതിച്ചു കൊടുക്കണം. അങ്ങനെ കൈവശ ഭൂമിയുടെ മേലുള്ള പരിധി നിർണ്ണയിക്കപ്പെട്ടു. ജന്മിത്ത സമ്പ്രദായം നിർത്തലാക്കപ്പെട്ടു. കൃഷിഭൂമിയിൽ കുടിയാന് സ്ഥിരാവകാശം ലഭിച്ചു. കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന ചൂഷണവും അസമത്വവും ഒരു പരിധി വരെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഭൂപരിധി നിശ്ചയിച്ചത്? കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ 82-ാം, ഇതൊക്കെ ചോദിക്കും കേട്ടോ. കേരള ഭൂപരിഷ്കരണ നിയമം 82-ാം വകുപ്പ് പ്രകാരം ഒരു വ്യക്തിക്ക് പരമാവധി കൈവശം വെക്കാവുന്ന ഭൂമി 7.5 ഏക്കറാണ്. ഒരു ആള് ഭൂമി കൈവശം വെക്കാൻ പറ്റുന്നത് 7.2 ഏക്കറാണ്. ഏത് നിയമപ്രകാരമാണ്? 82-ാം വകുപ്പ് പ്രകാരമാണ് കേട്ടോ. അങ്ങനെ 7.5 ഏക്കറും ഒരു കുടുംബത്തിന് 15 ഏക്കറുമാണ്. ഒരാൾക്ക് ഇപ്പൊ എനിക്ക് 7.5 വെക്കാം. അപ്പൊ എന്റെ കുടുംബത്തിൽ 5 പേരുണ്ട്. അപ്പൊ അങ്ങനെ 5 പേരും കൂടി ചേർന്നിട്ട് മൊത്തം എത്രയേ പാടുള്ളൂ? 15 ഏക്കറുമാണ്. എന്നാൽ കുടുംബത്തിൽ 5 അംഗങ്ങളിൽ കൂടുതൽ ഉണ്ടെങ്കിൽ 20 ഏക്കർ വരെ കൈവശം വെക്കാവുന്നതാണ്. അപ്പൊ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ഒരാളാണെങ്കിൽ എത്ര വെക്കാം? 7.5 ഏക്കർ. ഇനി ഒരു കുടുംബത്തിൽ 5 പേരുണ്ടെങ്കിൽ എത്ര വെക്കാം? 15 ഏക്കർ വെക്കാം. ഇനി 5-ൽ കൂടുതലാണെങ്കിൽ എത്ര വെക്കാം? 20 ഏക്കർ വെക്കാം കേട്ടോ. നോക്കൂ, പാടമില്ലെങ്കിൽ പാടത്തേക്കില്ല. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. മഹാത്മാ അയ്യങ്കാളിയുടെ വാക്കുകളാണ് അല്ലേ? ഗോത്ര വിഭാഗം, ദളിത് വിഭാഗങ്ങളെയൊന്നും സ്കൂൾ പ്രവേശനം നടത്തിയിട്ടുണ്ടായിരുന്നില്ല അല്ലെ? അങ്ങനെയല്ലേ പഞ്ചമി എന്ന വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതല്ലേ അയ്യങ്കാളി. അപ്പൊ ഇത് എപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. എന്താ പാടത്തിറങ്ങില്ല പറഞ്ഞു അല്ലേ? താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവരെന്ന് കണക്കാക്കിയിരുന്ന കുട്ടികളെ സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിനായിട്ട് തിരുവല്ലയിലെ പുല്ലാട് സർക്കാർ സ്കൂളിൽ ഒരു വിദ്യാഭ്യാസ സമരം നടന്നു. തങ്ങളെ കുട്ടികളെ അയിത്തജാതിക്കാരോടൊപ്പം ഇരുത്തില്ലെന്ന് സവർണ മേധാവികൾ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് സ്കൂൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടു. ഇതിൽ പ്രതിഷേധിച്ച് വെള്ളിക്കര ചോതി, പഠിച്ചോളണേ, പഠിക്കണേ, ഇത് പഠിക്കണേ, വെള്ളിക്കര ചോതി, കുറുമ്പൻ ദൈവത്താൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധ സമരങ്ങൾ അരങ്ങേറുകയും തൽഫലമായി താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവരെ കണക്കാക്കിയിരുന്ന കുട്ടികളെ സ്കൂളിൽ പ്രവേശിക്കുകയും ചെയ്തു.
സമൂഹത്തിലെ എല്ലാ വിഭാഗം കുട്ടികൾക്കും ഒന്നിച്ചിരുന്ന് വിദ്യ നേടാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. ഇന്ന് നടന്ന വിവരം അറിയില്ലേ? ഇന്നൊക്കെ അങ്ങനെ ചെയ്ത, പക്ഷെ ഇന്നും സമൂഹത്തിൽ നടക്കുന്നുണ്ട്, ഇല്ലാന്നൊരിക്കലും പറയരുത്. പക്ഷെ പലരും അത് കണ്ടില്ല. ഇന്നും ഇപ്പൊ ഒരു സാധാരണ ഒരു സ്കൂളിലാണെങ്കിലും പണക്കാരന്റെ മക്കളിന് ഒരു പവറാണ് അല്ലേ? അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ടീച്ചർമാർക്ക് അവരോടുള്ള ബിഹേവിങ് ഒന്ന്, പക്ഷെ ഇന്നത്തെ മക്കൾ എന്താണ് അതിനൊന്നും നിന്ന് കൊടുക്കില്ല. അവരെന്തെങ്കിലും കാണിച്ചാലും അതിനൊന്നും നിന്ന് കൊടുക്കില്ല. പക്ഷേ സാധാരണ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോൾ നമ്മളെന്താ, അതൊക്കെ ഞാനൊക്കെ ഇഷ്ടം പോലെ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊക്കെ എത്രയോ, പക്ഷെ ഞാൻ അന്ന് നമ്മള് ക്ലാസ്സിൽ വന്നിട്ട് പറയില്ല, നമ്മളൊക്കെ ഞങ്ങൾ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. അതായത് നമുക്ക് അന്നിപ്പോ LKG UKG ഒന്നും ഇല്ലല്ലോ, നമ്മളൊക്കെ അംഗനവാടി അങ്ങോട്ട് പോവുക, ഒന്നാം ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോവുക, അങ്ങനെയാണല്ലോ. അപ്പൊ ഈ നമ്മൾ ഒന്നാം ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞു, അതിലും എന്താണ് PG ഒക്കെ നമ്മളാണെങ്കിലും നല്ല രീതിയിൽ മാർക്ക് എന്താണ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ടോപ്പായിരുന്നു സ്കൂളുകളിൽ. അപ്പോ ആ പഠിച്ചത് കൊണ്ട് എന്താണ് നമുക്ക് അങ്ങനെ കൂടുതൽ അവഗണന നേടേണ്ടി വന്നിട്ടില്ല. പിന്നെ ടീച്ചർമാർക്കൊക്കെ നമ്മളോട് പ്രിയമായിരുന്നു. പക്ഷേ ക്ലാസ്സിൽ തന്നെ ഇപ്പൊ സാമ്പത്തികമുള്ളവരുടെ മക്കളുണ്ട്. അപ്പൊ ഞാനൊക്കെ എന്ന് പറയുമ്പോ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇപ്പോഴാണ് മിഡിൽ ക്ലാസ്. ഇതിന് ആദ്യമൊക്കെ എന്ന് പറയുമ്പോ നമ്മുടെ സാഹചര്യങ്ങൾ ഫാമിലിയൊക്കെ നല്ല, എന്താ പറയാ, അച്ഛന്റെ ഫാമിലി ആണെങ്കിലും ഒക്കെ നല്ല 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 സ്റ്റാൻഡേർഡ് ആയിരുന്നു. പക്ഷേ ഇപ്പൊ നമ്മളെ അച്ഛനൊക്കെ ചെറുപ്പത്തിൽ മരണപ്പെട്ടു. അപ്പൊ അതുകൊണ്ടൊക്കെ എന്താണ് നമ്മൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. അപ്പോ ഈ സ്റ്റാൻഡേർഡ് ഉള്ളവരുടെ മക്കളെന്ന് പറയുമ്പോ അവരൊരു ഗ്യാങ് ആണ്, സാധാരണക്കാരന്റെ മക്കള് ഒരു ഗ്യാങ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ പല സന്ദർഭങ്ങളും ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരോ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലെ? ഞാനൊക്കെ സത്യം പറഞ്ഞ ഒരുപാട് നമ്മളൊക്കെ അത് നേരിട്ടിട്ടുണ്ട്. പണത്തിന്റെ മീതെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞ പോലെ അതിന്റെയൊക്കെ ഇത് നമ്മൾ നടത്തി. പക്ഷെ നമ്മൾ പഠിക്കുന്നതായത് കൊണ്ട് ടീച്ചേഴ്സുമാരുടെ ഭാഗത്ത് നിന്ന് അവഗണന കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാൽ പിൽക്കാലത്ത് കേരളത്തിൽ വിദ്യാഭ്യാസം ജനകീയവും സാർവത്രികവുമായിട്ട് മാറി. ഭൂപരിഷ്കരണം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, മിഷണറിമാരുടെ ഇടപെടലുകൾ, ദേശീയ പ്രസ്ഥാനത്തിന്റെ വളർച്ച എന്നിവയാണ് വഴിതെളിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഓക്കെ, കേരളത്തിൽ വിദ്യാഭ്യാസം ജനകീയവും സാർവത്രികവുമാകാൻ കാരണം എന്തൊക്കെയാണ്? ഭൂപരിഷ്കരണങ്ങളും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും മിഷണറിമാരുടെ ഇടപെടലുകൾ. നമ്മൾ പഠിക്കല്ലേ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനും ലണ്ടൻ മിഷൻ സൊസൈറ്റിയും ഇതൊക്കെ നമ്മൾ പഠിക്കാറില്ലേ? ചർച്ച് മിഷൻ സൊസൈറ്റികളൊക്കെ വന്നില്ലേ? അതിന്റെയൊക്കെ ആരായിരുന്നു? മിഷണറിമാരാണ് അതിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ? അങ്ങനെ ദേശീയ പ്രസ്ഥാനത്തിന്റെ വളർച്ച എന്നിവയാണ് ഇതിനെ വഴിതെളിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഇന്ന് നിലനിൽക്കുന്ന സാർവത്രികവും സൗജന്യവുമായ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ വ്യാപനത്തെ സ്വാധീനിച്ച മറ്റു ചില ഘടകങ്ങൾ. ഇന്നിപ്പോ എന്താണ്? സുഖമാണ് അല്ലേ? സൗജന്യമാണ് വിദ്യാഭ്യാസം, സൗജന്യമാണ്. ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ സിലബസ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് പഠിക്കാനുണ്ട്, നന്നായിട്ട് വായിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി സ്പൂൺ ഫീഡിങ് അല്ല അല്ലെ, നന്നായിട്ട് ഇതാക്കാനുണ്ട്. എന്തൊക്കെയാണ് അതിലേക്ക് എത്തിച്ചത്? അച്ചടിയുടെ വ്യാപനം. ഇന്നത്തെ വിദ്യാഭ്യാസത്തിലേക്ക് എത്താനുള്ള കാരണം അച്ചടിയുടെ വ്യാപനവും ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളും സാക്ഷരതാ പ്രസ്ഥാനങ്ങളും. സാക്ഷരതാ പ്രസ്ഥാനം നമുക്കറിയാം അല്ലെ, തുല്യതാ വിദ്യാഭ്യാസം ഇപ്പൊ കൊണ്ടുവന്നിട്ടില്ലേ? 10ാം ക്ലാസ് എഴുതാൻ കഴിയാതെ പോയവർക്കൊക്കെ എന്താണ് തുല്യത എഴുതാനുള്ള അവസരം ഉണ്ട് കേട്ടോ. ഞാൻ തുല്യതയുടെ ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണ് കേട്ടോ. ഞാൻ IT-യും ഹിസ്റ്ററിയും ഒക്കെ എടുക്കുന്നുണ്ട്, 10ാം ക്ലാസ്സും +2 ഒക്കെ എടുക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നോക്കൂ, സാക്ഷരതാ പ്രസ്ഥാനം, അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനം, അധികാര വികേന്ദ്രീകരണം, ഇതൊക്കെ എന്താണ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ മൂല്യത്തെ ഉയർത്തി കാണിക്കുന്ന ഘടകങ്ങളാണ്. അച്ചടിയുടെ വ്യാപനവും ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളും സാക്ഷരതാ പ്രസ്ഥാനങ്ങളും അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും അധികാര വികേന്ദ്രീകരണങ്ങളും ഒക്കെയാണ്. ഇനി എന്താ ഗ്രന്ഥശാല പ്രസ്ഥാനം? വെരി ഇമ്പോർട്ടന്റ് ആണല്ലേ? PN Panicker. കേരളത്തിലെ ഏറ്റവും വലിയ സംഘടിത സാംസ്കാരിക ഗ്രന്ഥ പ്രസ്ഥാനമാണ് ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ സംഘടിത സാംസ്കാരിക പ്രസ്ഥാനമാണ് കേരള ഗ്രന്ഥശാല പ്രസ്ഥാനം. 1829 തിരുവിതാംകൂർ രാജാവായ സ്വാതി തിരുനാള് തിരുവനന്തപുരത്ത് സ്ഥാപിച്ച പബ്ലിക് ലൈബ്രറിയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗ്രന്ഥശാല. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിൽ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവാരെന്ന് ചോദിച്ചാൽ സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരത്താണ് 1829 സ്ഥാപിച്ചത് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗ്രന്ഥശാല. ഓക്കെ, അങ്ങനെ 45-ല് PN പണിക്കരുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിലെ ഗ്രന്ഥശാലകളുടെ സമ്മേളനത്തിൽ വെച്ച് രൂപപ്പെട്ട കൂട്ടായ്മയാണ് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. അപ്പൊ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് 1945 PN പണിക്കരുടെ നേതൃത്വത്തിലാണ് കേട്ടോ. ഇനി കേരളത്തിന്റെ വിദ്യാഭ്യാസ നേട്ടങ്ങൾ നോക്കൂ. ഭൂപരിഷ്കരണത്തിലൂടെ കൃഷിഭൂമി കർഷകന് ലഭ്യമായതോടെയാണ് കേരളത്തിൽ വിദ്യാഭ്യാസം ശക്തിപ്പെട്ടത്. ചിലപ്പോൾ എക്സാം ഹാളിൽ സംശയം വരും അല്ലെ, ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസവും രണ്ടും രണ്ടാണ്. ഭൂപരിഷ്കരണം ഭൂമിയൊക്കെ ഉടമസ്ഥത അവകാശം കിട്ടിയിട്ട് എങ്ങനെ വിദ്യാഭ്യാസം, അങ്ങനെ ചിന്തിക്കില്ല. അല്ല, ഭൂപരിഷ്കരണത്തിലൂടെ കൃഷിഭൂമി കർഷകന് ലഭ്യമായതോടെയാണ് കേരളത്തിൽ വിദ്യാഭ്യാസം ശക്തിപ്പെട്ടത്. ഭൂപരിഷ്കരണ നിയമങ്ങൾ 1958 കേരള വിദ്യാഭ്യാസ നിയമം പഠിക്കണേ. 1958 കേരള വിദ്യാഭ്യാസ നിയമമുണ്ട്. തുടങ്ങിയവയിലൂടെ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവുമാക്കാൻ കേരളത്തിന് കഴിഞ്ഞു. ജനകീയ സാക്ഷരതാ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് 1991 ഏപ്രിൽ മാസം 18-ന് കേരളം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായിട്ട് മാറി. അടുത്ത എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ്, കേരളം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായിട്ട് കേരളം മാറിയ വർഷം 1991 ഏപ്രിൽ മാസം 18-നാണ്. 1994 ഏപ്രിൽ 23-ന് കേരള പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നു അല്ലെ. 1994 ഏപ്രിൽ മാസം 23-ന് കേരള പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ അധികാരം ലഭ്യമാകുകയും ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി വിവിധ വിദ്യാഭ്യാസ പദ്ധതികൾ രൂപീകരിക്കാൻ തുടങ്ങുകയും ചെയ്തു.
അങ്ങനെ കേരളവും ഉന്നത വിദ്യാഭ്യാസവും Kerala University of Digital Sciences Innovation and Technology എവിടെയാണ്? തിരുവനന്തപുരത്താണ്. പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയിൽ നേടിയ പുരോഗതി ക്രമേണ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്കും വ്യാപിച്ചു. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും സമഗ്ര മാറ്റത്തിന് നേതൃത്വം നൽകാൻ ശേഷിയുള്ള യുവതലമുറയെ വാർത്തെടുക്കുക എന്നതാണ് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ പൊതുവായ ലക്ഷ്യം. ശാസ്ത്ര സാങ്കേതിക മാനവികത വിഷയങ്ങളിൽ പ്രാവീണ്യം നേടുന്നതിനോടൊപ്പം ഗവേഷണവും നൂതനമായ കണ്ടെത്തലുകളും പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയിട്ടാണ് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. കേരള സംസ്ഥാന രൂപീകരണ വേളയിൽ ഒരു സർവകലാശാല, കേരള സർവകലാശാല മാത്രമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. 1956 നവംബർ മാസം 1-ാം തീയതിയാണ് കേരളം നിലവിൽ വന്നത്. ആ നിലവിൽ വരുന്ന സമയത്ത് ആകെ ഒരേ ഒരു യൂണിവേഴ്സിറ്റി മാത്രമാണ് ഉണ്ടായിരുന്നത്, കേരള യൂണിവേഴ്സിറ്റിയിലെ. 1937-ലെ തിരുവിതാംകൂർ സർവകലാശാലയാണ് 1957-ല് കേരള സർവകലാശാലയായിട്ട് മാറുന്നത് കേട്ടോ. അങ്ങനെ കേരള സംസ്ഥാന രൂപീകരണത്തിൽ ഒരു സർവകലാശാല അല്ലെ കേരളത്തിലുള്ളത്. എന്നാൽ ഇന്ന് ശാസ്ത്ര സാങ്കേതിക കാർഷിക ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കാർഷികത്തിലെ കുസാറ്റ് അല്ലെ, അതുപോലെ ആരോഗ്യ സർവകലാശാലകള് മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വിവിധ സർവകലാശാലകൾ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ തൊഴിൽ നൈപുണ്യം പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായി പോളിടെക്നിക്കുകൾ, വ്യവസായ പരിശീലന സ്ഥാപനങ്ങൾ, ITI തുടങ്ങിയവയും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേരള സംസ്ഥാനം രൂപീകൃതമായത് മുതൽ സാർവത്രിക വിദ്യാഭ്യാസത്തിന് നൽകുന്ന പ്രാധാന്യവും ആ മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങളുമാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ മാതൃകാ സംസ്ഥാനമായിട്ട് വളർത്തിയ പ്രധാനപ്പെട്ട ഘടകം. അപ്പൊ ഇതിവിടെ നന്നായിട്ട് പഠിച്ചു വെക്കണം. ഓക്കെ, 1956 നവംബർ 1-ന് കേരളം നിലവിൽ വന്നപ്പോൾ കേരള യൂണിവേഴ്സിറ്റി മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് 37-ലാണ് തിരുവിതാംകൂർ സർവകലാശാല നിലവിൽ വന്നത് കേട്ടോ. 1937-ലാണ് തിരുവിതാംകൂർ സർവകലാശാല വന്നത്. എന്നാൽ 1957-ൽ അത് കേരള സർവകലാശാലയായിട്ട് മാറുകയും ചെയ്തു. ഇനി എന്തൊക്കെയാണ് ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക് മുൻതൂക്കം കിട്ടാൻ തന്നെ കാരണം? കുറഞ്ഞ ശിശുമരണ നിരക്ക്, കുറഞ്ഞ മാതൃമരണ നിരക്ക്, ഉയർന്ന ആയുർദൈർഘ്യം, അതിവേഗം കുറയുന്ന ജനസംഖ്യ വളർച്ചാ നിരക്ക്. കുറഞ്ഞ ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, ഉയർന്ന ആയുർദൈർഘ്യം, അതിവേഗം കുറയുന്ന ജനസംഖ്യ വളർച്ചാ നിരക്കും. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങളിലൂടെയാണ് പ്രതിശീർഷ വരുമാനം കുറവായിരുന്നിട്ടും മാനവ വികസന സൂചികയിൽ ആഗോള നിലവാരത്തിലേക്ക് ഉയരാൻ കേരളം സാധിച്ചത്. അതായത് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നല്ല രീതിയിൽ നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നീ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങളിലൂടെയാണ് പ്രതിശീർഷ വരുമാനം കുറവായിരുന്നിട്ടും എന്ത് ചെയ്തു? മാനവ വികസന ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സില് ആഗോള നിലവാരത്തിൽ ഉയരാൻ എന്ത് ചെയ്തു? കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. 1965-ൽ നടപ്പിലാക്കിയ സാർവത്രിക പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ ദാരിദ്ര്യ ലഘൂകരണത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേരളം മാതൃകയായി. അപ്പൊ 1965 നോട്ട് ചെയ്യണം കേട്ടോ, സാർവത്രിക പൊതുവിതരണ സമ്പ്രദായം കേട്ടോ. അതുവഴിയാണ് ദാരിദ്ര്യ ലഘൂകരണത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേരളം മാതൃകയാവുന്നത്. കൂടാതെ സ്ത്രീ ശാക്തീകരണ രംഗത്തെ കുടുംബശ്രീയിലൂടെയും പ്രാദേശിക ഭരണത്തിൽ കുടുംബശ്രീയിലൂടെയും പ്രാദേശിക ഭരണത്തിൽ വികേന്ദ്രീകൃത ആസൂത്രണത്തിലൂടെയും സാക്ഷരതയിൽ കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളിലൂടെയും മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കേരളത്തിൽ കഴിഞ്ഞു. കഴിഞ്ഞൊരു എക്സാമിന്റെ ചോദ്യമാണ് കുടുംബശ്രീയുടെ ലോഗോ എന്താണെന്ന് ചോദിക്കാം. ഒന്നായി മുന്നേറാം കേട്ടോ. കുടുംബശ്രീയുടെ ലോഗോ താണ്ട് മൂന്ന് എന്താകുന്ന ഒരു ഫ്ലവർ പോലെ തന്നിട്ടുണ്ട്. ചിലപ്പോൾ പിക്ചർ വെച്ച് തന്നാലും തരും. അപ്പൊ കുടുംബശ്രീയുടെ ലോഗോ ഒന്നായി മുന്നേറാം. ഓക്കെ. ജനാധിപത്യ മൂല്യങ്ങൾക്കും സാമൂഹ്യ നീതിക്കും ഊന്നൽ നൽകിക്കൊണ്ടാണ് കേരളത്തിന്റെ കാർഷിക, വിദ്യാഭ്യാസ, ആരോഗ്യ രംഗങ്ങൾ വന്നു വന്നത്. അതിനാൽ പുതിയ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് വികസിത രാജ്യങ്ങളുടെ നിലനിൽപ്പിന് അവ കണ്ടുപിടിക്കാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിയുന്നു. ഓക്കെ, അപ്പൊ ഈ ലെസൺ കഴിഞ്ഞു കേട്ടോ. സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം കഴിഞ്ഞു. ഫസ്റ്റ് ലെസൺ കഴിഞ്ഞു, സെക്കൻഡ് ലെസൺ കഴിഞ്ഞു, സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം കേട്ടോ രണ്ടാമത്തെ ലെസൺ. ഇനി നമുക്ക് മൂന്നാമത്തെ ലെസൺ കാണാം. ഇനി നമ്മൾ അടുത്ത SCERT ബയോളജിയാണ് കേട്ടോ എടുക്കുന്നത്. അടുത്ത SCERT biology class biology വരും കേട്ടോ. ഒറ്റ ലെസൺ, ഒരൊറ്റ ലെസൺ, ഒരു ദിവസം ഒറ്റ ക്ലാസ്. അഞ്ചാം ക്ലാസ്സിലെ നമ്മൾ ഒരു നാല് ക്ലാസ്, നമ്മൾ നാല് ലെസൺ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ ലെസൺ ആണ് കേട്ടോ. അഞ്ചാം ക്ലാസ്സിലെ പുതിയ SCERTയുടെ അഞ്ചാമത്തെ ലെസണിലേക്കായിരിക്കും ഇനി അടുത്തത് വരിക. അത് കഴിഞ്ഞിട്ട് വീണ്ടും സോഷ്യലിലേക്ക് കടക്കും കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.